രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian Bakes, Pandikkad Road, Manalimal bus stand, Wandoor. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.
Poroor ഗ്രാമപഞ്ചായത്തിലെ നിരന്ന പറമ്പിൽ താമസിക്കുന്ന ഒരു ഇതര സംസ്ഥാന തൊഴിലാളിക്ക് മലമ്പനി സ്ഥിരീകരിച്ച പശ്ചാത്തലത്തിൽ പ്രതിരോധ പ്രവർത്തനങ്ങൾ ശക്തമാക്കി ആരോഗ്യവകുപ്പ്. രോഗബാധിതരെ കണ്ടെത്താനായി നിരന്നപറമ്പ് മദ്രസയിൽ വെച്ച് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ വി റാഷിദിന്റെ നേതൃത്വത്തിൽ രക്തപരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. കഴിഞ്ഞ 18-നാണ് ഇതര സംസ്ഥാന തൊഴിലാളിക്ക് രോഗം സ്ഥിരീകരിച്ചത്. ഇതോടെയാണ് നിരന്നപറമ്പ് അങ്ങാടിയുമായി ബന്ധപ്പെടുന്ന പരിസര പ്രദേശത്തെ കടകളിൽ ജോലി ചെയ്യുന്ന എല്ലാ ഇതര സംസ്ഥാന തൊഴിലാളികളുടെയും നാട്ടുകാരുടെയും രക്തം ക്യാമ്പിൽ പരിശോധിച്ചത്. ഇന്ന് നടന്ന ക്യാമ്പിൽ എല്ലാവരുടെയും രക്തസാമ്പിളുകൾ ശേഖരിച്ചു. നാളെയാണ് പരിശോധനയുടെ ഫലമറിയുക. ആർക്കെങ്കിലും രോഗം ബാധിച്ചിട്ടുണ്ടെങ്കിൽ അവർക്കുള്ള വിദഗ്ധ ചികിത്സ ഉറപ്പാക്കുമെന്നും വി റാഷിദ് പറഞ്ഞു.
നിരന്നപറമ്പ് താമസിക്കുന്ന ഒരു അതിഥി തൊഴിലാളി മലമ്പനി സ്ഥിരീകരിച്ചതായി റിപ്പോർട്ട് വരികയും അതിൻ്റെ അടിസ്ഥാനത്തിൽ അങ്ങാടിയോട് ചേർന്ന് നിൽക്കുന്ന മുഴുവൻ പേരെയും ടെസ്റ്റ് ചെയ്യുക എന്നുള്ള ഒരു പ്രൊസീജിയറാണ് ഇന്നിവിടെ നടക്കുന്നത്. കൊതുകിലൂടെ പടരുന്ന ഈ ഒരു രോഗം ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ അങ്ങാടിയിൽ താമസിക്കുന്നവരോ ജോലി ചെയ്യുന്നവരായ ആർക്കെങ്കിലും രോഗം പടരാനുള്ള സാഹചര്യം ഉണ്ടെങ്കിൽ അത് മനസ്സിലാക്കുകയും പൂർണ്ണമായി അതില്ലാതാക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഈ ഒരു പരിശോധനയിലൂടെ ഉദ്ദേശിക്കുന്നത്. എല്ലാ നാട്ടുകാരുടെയും കൃത്യമായ സഹകരണത്തോടു കൂടിയാണ് ഈ ഒരു പരിശോധന ഇവിടെ നടക്കുന്നത്.
പരിശോധനയ്ക്ക് health inspector in charge A K Swapnan, Pandikkad കുടുംബാരോഗ്യ കേന്ദ്രം health inspector Kishore Balan, junior health inspector N P Anil തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Poroor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.